അതിനെ കുറച്ച് കുറയ്ക്കുക, അതിൽ ഭയങ്കര കൺട്രോൾ ഉണ്ടല്ലോ, അത് ഇത്തിരി പണിയാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
കൺട്രോൾഡ് ആയിട്ട് ചെയ്യാ. ആ
I mean എന്ത് ഫോമിലാണെങ്കിലും ഇപ്പോൾ ഭയങ്കരമായിട്ട് റൊമാൻസ് ചെയ്യാം, എന്നാൽ റൊമാൻസ് ഉള്ളിൽ വെച്ചുകൊണ്ട് വേറൊരു സാധനം എന്നൊക്കെ പറയുമല്ലോ.
ഉം.
കുറെ ലേയേർഡ് ആയിട്ടുള്ള ഇമോഷൻസ് വരുമ്പോൾ പൊതുവേ നമുക്ക് കുറച്ചും കൂടെ ആ ക്യാരക്ടറിനെ പറ്റി കൂടുതൽ അറിയണം.
ഉം, ഉം. ഉം.
അല്ലെങ്കിൽ അല്ലാതെ ആങ്കർ, ദേഷ്യം ഭയങ്കര ദേഷ്യമായിട്ട് അലറാൻ ഭയങ്കര ഈസിയാണ്.
ഉം.
പക്ഷെ ദേഷ്യം ഉള്ളിൽ വെച്ചുകൊണ്ട് ഇഷ്ടമുള്ള ഒരാളോട് സംസാരിക്കാൻ പറഞ്ഞാൽ അവിടെയാണ് കുറച്ചും കൂടെ നമ്മൾ കുറച്ചും കൂടെ ക്യാരക്ടർ മനസ്സിലാക്കുകയോ ഒക്കെ ചെയ്യാൻ പറ്റുക.
ഉം.
അപ്പൊ ഓരോ സിനിമകൾ കഴിയുമ്പോൾ അതിങ്ങനെ മനസ്സിലായി വരുന്നുണ്ട്. അതാ പറഞ്ഞ എല്ലാം പഠിക്കാനുണ്ട്.
ഉം, ഉം.
പക്ഷെ നേരത്തെ ചോദിച്ച ഒരു ചോദ്യം, ഇപ്പൊ പറഞ്ഞല്ലോ ചില മോഡൽസ് ഒക്കെ ഈ പറഞ്ഞ ലെഫ്റ്റ് പ്രൊഫൈലാ നല്ലത്, അവരെപ്പോഴും ഇങ്ങനെ ഫോട്ടോ ഇടുള്ളൂ, റൈറ്റ് പ്രൊഫൈലാണ്.
ഉം. അതെ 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 ആ ആ ആ
എനിക്ക് സത്യം പറഞ്ഞാൽ അതൊന്നും അറിയില്ലായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ടൊരു പടം ചെയ്തപ്പോ അതിലെ ഡി ഒ പി എന്നോട് ചോദിച്ചു, അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ എന്ത് ചോദിച്ചാൽ നേരെ അനുമൂത്തേടത്തിനെ വിളിച്ചു.
ഉം, ഉം.
ഞാൻ ആദ്യമായിട്ട് പുള്ളി സൂഫിയും സിയാദയുടെ സിനിമാറ്റോഗ്രാഫറാണ്.
ഉം. ആ
അപ്പൊ ഞാൻ ചേട്ടനടുത്ത് ചോദിച്ചു, ചേട്ടാ എന്റെ ഏത് പ്രൊഫൈലാണ് നല്ലതെന്ന് ചോദിച്ചു.
നല്ല
അപ്പൊ എന്നോട് പറഞ്ഞു, ഞാൻ ഒരു ചവിട്ടി വിട്ട് നീ അപ്പുറത്ത് പോയി കിടക്കും. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഒരു ആക്ടർ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല, ആ സിനിമയ്ക്ക് ഒരു ഫ്ലോ ഉണ്ടായിരിക്കും, അത് അതിലേക്ക് ഒരു ആക്ടർ വരിക എന്നുള്ളതാ.
ഓക്കെ ആ ഉം.
അല്ലാണ്ട് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു പുറത്തൊക്കെ അങ്ങനെ ആക്ടേഴ്സ് പറയാറുണ്ട് അവർക്ക് ഈ പ്രൊഫൈൽ തന്നെ വെക്കണം.
ഉം.
സോ അതൊരു സിനിമയുടെ സ്വാഭാവികതയെ നശിപ്പിക്കും.
ഉം.
അപ്പോൾ നീ ഒരിക്കലും കോൺഷ്യസ് ആവരുത്, എന്താണ് നിന്നെ ഏത് ഫ്രെയിമിലാണ് നിന്നെ കാണാൻ ഭംഗി, നിന്റെ ഭംഗി കാണിക്കാനല്ലോ സിനിമ എടുക്കുന്നത്, ആ ക്യാരക്ടറിനെയാണല്ലോ കാണിക്കുന്നത്.
ഉം. Yes yes yes.
അപ്പോൾ എനിക്കതൊരു അറിവില്ലായ്മ കൊണ്ട് ചോദിച്ചതാ. പക്ഷെ അത് അപ്പം തന്നെ അനുചേട്ടൻ അത് പറഞ്ഞു തന്നു എനിക്ക്. അപ്പോൾ ഏത് ആംഗിളാണ് നല്ലതെന്ന് ചോദിച്ചാൽ പറയാ എല്ലാ ആംഗിളും നല്ലതാണെന്ന് പറയാ, അതായിരിക്കണം ഒരു ആക്ടറുടെ കോൺഫിഡൻസ്.
ഉം. ഓക്കെ ഓക്കെ.
അപ്പോൾ അതെനിക്ക് വലിയൊരു ലെസണാ, നമുക്കതറിയില്ലായിരുന്നു അങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ള കാര്യം.
ഉം.
അപ്പോൾ പറഞ്ഞിപ്പോൾ ലെഫ്റ്റ് പ്രൊഫൈലാണെങ്കിൽ ചിലപ്പോൾ ആ ഷോട്ടിന് ഏറ്റവും നല്ലത് റൈറ്റ് വെക്കുന്നതായിരിക്കും, പക്ഷെ ഇതൊക്കെ പൊളിച്ച് അപ്പുറത്ത് പോകേണ്ടി വരും.
ഉം.
അപ്പോൾ ചിലപ്പോൾ ആ സിനിമയുടെ ഒരു ഭംഗിയോ അല്ലെങ്കിൽ ആ നറേറ്റീവിനെയോ ചിലപ്പോൾ ബാധിച്ചേക്കാം.
ഉം, ഉം.
അങ്ങനെ ബാധിച്ചിട്ട് ഇയാൾ ഭംഗിയുണ്ട് ഫ്രെയിമിൽ, പക്ഷെ ഇതൊന്നും വർക്കാവുന്നില്ലെങ്കിൽ കാര്യമില്ലല്ലോ.
ഉം. അതെ അതെ അതെ.
സോ ഞാനിപ്പോൾ അതുകൊണ്ട് ആ സംഭവമൊക്കെ വിട്ട് എനിക്കറിയില്ലായിരുന്നു അങ്ങനെ ഉണ്ടെന്ന്.
ഞാൻ മറ്റേ നമ്മൾ ഹലോ മമ്മിയുടെ സമയത്ത് ഏഹ്, ജോണി ആന്റണി ചേട്ടൻ പറഞ്ഞൊരു കാര്യത്തിൽ നിന്ന് അന്ന് അപ്പം ചോദിക്കണ്ടായിരുന്നു, അപ്പം സമയക്കുറവായിരുന്നു, അതുകൊണ്ട് ഇപ്പം ചോദിക്കാന്ന് വിചാരിച്ചു.
ആ
അത് അദ്ദേഹം പറഞ്ഞത് ഇമോഷൻ ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞൊരു ഭാഷ. അതായത് ഒരു വിഷമം ഉള്ളിൽ പിടിച്ചുകൊണ്ട് അയാൾക്കൊരു വിഷമമുണ്ട് എന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള വിഷമമുള്ളൊരു ഏരിയ ആലോചിച്ചിട്ട് ആ വിഷമം ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമാണ്. പക്ഷേ അപ്പുറത്തെ സൈഡിൽ ചിരിപ്പിക്കാനും ചിരി ഉണ്ടാക്കാനും ആളുകളുടെ ആളുകളുടെ മുഖത്തൊരു സ്മൈൽ കൊണ്ടുവരാൻ വലിയ ശ്രമമാണ് എന്നുള്ളതാണ് ആൾ പറഞ്ഞത്. ഇപ്പോൾ വാഴയിൽ രണ്ട് സൈഡും ചെയ്തിട്ടുണ്ടല്ലോ, ഇമോഷനും ചെയ്തിട്ടുണ്ട്, തമാശയും ചെയ്തിട്ടുണ്ട്. ഇതിലിപ്പോൾ അങ്ങനെ ഒരു എളുപ്പ പരിപാടി അങ്ങനെ അങ്ങനെ പറയാൻ പറ്റുമോ?
പരാക്രമത്തിലോ മൊത്തത്തിലോ?
ആ പരാക്രമത്തിലല്ല, ഇപ്പൊ അഭിനയിച്ചു കഴിഞ്ഞതിൽ ഇമോഷനാണ് എളുപ്പം, കോമഡിയാണ് ടഫ്, അങ്ങനെ ഉണ്ടോ?
ഇമോഷൻ മറ്റേ ലാ- വാഴയുടെ ഏറ്റവും ലാസ്റ്റ് പോർഷനൊക്കെ എടുത്തത് ഡയറക്ടർ പറയുന്ന പോലെ, ഈ ചേട്ടൻ പറയുന്ന പോലെ നമ്മൾ ലൈഫിൽ എന്തെങ്കിലും വിഷമമുള്ളൊരു കാര്യം ആലോചിച്ചിരുന്നിട്ട് പെട്ടെന്ന് നമ്മൾ തന്നെ റിയാക്ട് ചെയ്തൊക്കെയാണ് അത് കൊണ്ടുവന്നത്.
ഉം, ഉം.
എനിക്ക് ഹ്യൂമർ അത്ര പാടായിട്ട് തോന്നിയിട്ടില്ല.
ഓക്കെ,
അപ്പോൾ ഞാൻ ഫ്രണ്ട്സുമായിട്ടൊക്കെ എപ്പോഴും സംസാരിച്ച് കോമഡിയൊക്കെ പറയുന്ന ആളാണ്.
അതെ.
അപ്പോൾ എനിക്ക് ആ ഒരു വൈബിലോട്ട് ഇന്ന് ഇതുവരെയ്ക്കും അങ്ങനെ തന്നെ ചെയ്തിട്ടുള്ളത്. വേറെ പുറത്തുനിന്ന് അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ ഫ്രണ്ട്സ് ഫ്രണ്ട്സാണ് എൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നത്. ഞാൻ അവരുമായിട്ട് ചില്ല് ചെയ്യുമ്പോൾ എന്താണോ സംസാരിക്കുന്നത് ആ ഒരു രീതിയിൽ വാഴയ്ക്കും ചെയ്തിട്ടുള്ളൂ.
ഉം.
ഹ്യൂമറിന് വേണ്ടിയിട്ട് അങ്ങനെ
ഹ്യൂമറിന് വേണ്ടി ഹ്യൂമർ ഉണ്ടാക്കാം.
ഇല്ലല്ല, അതൊക്കെ നോർമലി ഉള്ള സംസാരങ്ങളാണ് വാഴയിൽ അത്രയും.
ഉം. ഈ- ഈ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടോ, എടാ ഇത് തീരെ വർക്കാവുമെന്ന് തോന്നുന്നില്ല, ഇത് സംഭവം ശരിയാവില്ല, ഇത് ഭയങ്കര ചളിയായിട്ടുണ്ട്, ഇത് ഞങ്ങൾക്ക് ചിരി വരുന്നില്ല, അങ്ങനെ പറഞ്ഞ അനുഭവങ്ങളുണ്ടോ ഉണ്ടാക്കിയ തമാശകളിൽ നിന്ന്? കണ്ടന്റ് ക്രിയേറ്ററും കൂടിയായിരുന്നല്ലോ.
കണ്ടന്റ് ചെയ്യുമ്പോഴത്തേക്കും ഫ്രണ്ട്സ് നമ്മൾ സംസാരിക്കാറുണ്ട്.
ഉം.
അവർ ചിലപ്പോൾ അത് വർക്കായില്ല എന്നൊക്കെ പറയുമ്പോൾ കുഴപ്പമില്ല, കിടക്കട്ടെ, അതൊക്കെ കിടക്കട്ടെ, നമ്മൾ നോക്കാമെന്ന്. നമ്മൾ ചിലപ്പോൾ വർക്കാവണമെന്ന് പറഞ്ഞ സാധനങ്ങൾ വർക്കാവൂല, വർക്കാവില്ല എന്ന് വിചാരിച്ച് പോസ്റ്റ് ചെയ്യുന്നതെല്ലാം വർക്കാവും.
ഉം. സിനിമയിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ?
എനിക്ക് ഒന്നുവരെയ്ക്കൊന്നും മനസ്സിലായിട്ടില്ല ഇതിൻ്റെ സിനിമയിലെ.
സിനിമയിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, സിനിമയിലെ മറ്റേ ഗുരുവായൂർ അമ്പലം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ആ പക്ഷിരാജൻ്റെ പരിപാടിയില്ലേ, അത് എല്ലാ വിപിൻ ചേട്ടൻ പക്ഷേ കോൺഫിഡൻ്റ് ആയിരുന്നു.
ആ. ഉം, ഉം.
പുള്ളി പറഞ്ഞത് ഉറപ്പായിട്ടും അത് തിയേറ്ററിൽ ചിരി വീഴുന്ന സീനാണ്. പക്ഷേ ബാക്കിയുള്ളവർക്ക് ഓക്കെയാണ്, ചിലപ്പോൾ ചിരി വീഴും, ചിലപ്പോൾ ചിരി വീണില്ലെങ്കിലോ എന്നുള്ളൊരു ആ ഒരു രണ്ട് പക്ഷ പരിപാടി ഉണ്ടായിരുന്നു.
ഉം.
പിന്നീട് അത് ലാസ്റ്റ് അത് തൂക്കിയിട്ടില്ല.
ഉം. ആ.
അതുപോലെ തിയേറ്ററിൽ വന്നപ്പോഴത്തേക്കും ഭയങ്കര രസമായിരുന്നു ആ സീൻ.
നമ്മൾ ഒരു സിനിമ ചെയ്യുന്നു, ആ സിനിമയുടെ റിസൾട്ട് അത്ര നല്ലതൊന്നും അല്ലാതിരിക്കുക എന്ന് വിചാരിക്കുക.
ഉം. ഉം, ഉം.
I mean ആ സിനിമ ഒരു ഫെയിലിയർ ആയെന്ന് വിചാരിക്കുക. ആ അപ്പോഴും ആ സിനിമയിൽ നിന്ന് അനുഭവം കൊണ്ട് നമുക്ക് എന്തെങ്കിലും പഠിക്കാനുണ്ടാവോ?
ആ, എല്ലാ ഫിലിമിലും നമ്മൾ ഒന്നെങ്കിൽ you get to meet കുറേ പുതിയ ആൾക്കാരെ മീറ്റ് ചെയ്യാൻ പറ്റും, അങ്ങനെ കോണ്ടാക്ട്സ് വരും. പിന്നെ ആസ് എൻ ആക്ടർ നമ്മൾ ലൈക്ക് ഞാനിപ്പോൾ അങ്ങനെ ആക്ടിങ് വർക്ക്ഷോപ്പ് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. So for me each film ഒരു ആക്ടിങ് സ്കൂൾ പോലെയാണ്. ലൈക്ക് പുതിയ എന്തെങ്കിലും പഠിക്കും, അല്ലെങ്കിൽ വേറൊരു ഡയറക്ടറിന് വേറൊരു രീതിയായിരിക്കും, ഒരു എങ്ങനെയാണ് ഒരു ക്യാരക്ടർ അപ്രോച്ച് ചെയ്യുക.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ അങ്ങനെ maybe at the end of the day ആ മൂവി വർക്ക് ആയില്ലെങ്കിലും നമുക്ക് അതിൽ നിന്ന് പേഴ്സണലി ഒത്തിരി പഠിക്കാൻ പറ്റും.
ഉം.
So I just look at it like that. <laughs>
മമ്മൂക്കേനെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ ഏഹ്, ഡാനി എന്നുള്ള പടം എടുത്ത് നോക്കിയാലും പൊന്തന്മാട് എടുത്ത് നോക്കിയാലും ഒക്കെ അവരുടെ സൗന്ദര്യത്തിനെ അവർ കുറച്ചുകൂടി ഡീഗ്ലാമറൈസ് ചെയ്യുമ്പോഴാണ് അവർ അവർ കുറച്ചും കൂടി ആക്ടിങ് വൈസ് അവർ അപ്പുറത്തെ സൈഡിൽ ചെയ്യണില്ല എന്നല്ല, അവർ കുറച്ചും കൂടി ടാലന്റഡ് ആയിട്ട്.
ഉം.
ഈ ക്ലീശയായിട്ട് ചോദിക്കില്ല, സൗന്ദര്യം ഒരു ശാപമാണ് അങ്ങനത്തെ ഒരു ഇത് തോന്നിയിട്ടുണ്ടോ?
മനസ്സിലായി. അല്ല അല്ല, മനസ്സിലായി.
ഡി- ഞാൻ കുറച്ച് ഡീഗ്ലാമറൈസ് ചെയ്താലാണ് എനിക്ക് വർക്ക് ആവുക അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അല്ല, ഇപ്പൊ ഒരു ആ ഒരു ക്യാരക്ടർ ഇപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിനിമ, ഇപ്പൊ ഞാൻ മുരളിച്ചേട്ടന്റെ സ്ക്രിപ്റ്റിലെ ഒരു സിനിമയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പൊ അതിന്റെ ബാക്ക്ഡ്രോപ്പ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ആരും എന്നെ അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരു ബാക്ക്ഡ്രോപ്പില് ആണ് എന്റെ ക്യാരക്ടർ പോകുന്നത്.
ഉം.
അപ്പോ അതിന്റെ ഡയറക്ടർ കൃഷ്ണകുമാർ ആണ്, ഡയറക്ടർ ജി എൻ കൃഷ്ണകുമാർ.
ഉം.
അപ്പോൾ കൃഷ്ണകുമാർ ഏട്ടനും ഈ പറയുന്ന പോലെ എങ്ങനെ എന്നെ അതിൽ പ്ലേസ് ചെയ്യാം എന്നൊരു തോട്ട് ഉണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും. പക്ഷെ അവർ ഡിസൈഡ് ചെയ്തിട്ട് ഞാനാണ് ആ ക്യാരക്ടർ ചെയ്യുന്നതെന്ന്.
ഉം.
അപ്പൊ അതിന്റെ കോസ്റ്റ്യൂമും മേക്കപ്പും ഒക്കെ വരുമ്പോ ചേട്ടൻ ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ അടുത്ത് ഫസ്റ്റ് ഡേ ഷൂട്ട് കഴിഞ്ഞാൽ സ്റ്റിൽ എനിക്കെടുത്ത് പിറ്റേ ദിവസം കാണിച്ചു തന്നു, ഇതാണ് ഞാൻ ഉദ്ദേശിച്ച ക്യാരക്ടർ എക്സാക്ട്ലി.
ഉം. ഉം.
അപ്പൊ മുരളി ചേട്ടൻ എന്നോട് പറഞ്ഞു, എങ്ങനെയാണ് ദേവിനെ അതിലേക്ക് കൊണ്ടുവരാന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ നോർമലി കാണുന്ന പോലെയല്ലല്ലോ
ഉം.
ഉം.
വേറെ മേക്ക് ഓവറൊക്കെ ചെയ്ത് വരുമ്പോൾ അപ്പോൾ വേറെ ഹെയർ സ്റ്റൈലാണ്, വേറെ മീൻ കുറച്ചുകൂടെ ടോൺ ഡൗൺ ആണ്, കാരണം ആ ക്യാരക്ടർ അങ്ങനെയാണ്.
ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെ അങ്ങനെ ഒരു പ്രശ്നമില്ല, അതൊരു ഡയറക്ടർ വിഷനാണ്.
ഉം.
ഈ ആക്ടറെ ഞാൻ ഇങ്ങനെ ആക്കിയെടുക്കും. പിന്നെ നമ്മൾ അതിനെ കോസ്റ്റ്യൂം മേക്കപ്പ് ഒക്കെ ഒരുപാട് സഹായിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ സൗന്ദര്യം ശാപമൊന്നും അല്ല, അത് എന്നെയൊക്കെ ഒരുപാട് ഭംഗിയുള്ള ആളുകൾ സ്റ്റാർസ് ആയിട്ട് ഇവിടെ ഉണ്ട്, നല്ല സിനിമകൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊന്നുമില്ല. പക്ഷെ എഗെയിൻ അതിനൊരു നല്ലൊരു ഒരാളതിന്റെ പുറകിലുണ്ടായിരിക്കണം, ഒരു സ്ക്രീനിന്റെ ബാക്കിലിരുന്ന ഒരു ഡയറക്ടർ ഒരു വിഷൻ ഉണ്ടായിരിക്കണം ഈ എങ്ങനെ ചെയ്യണമെന്ന്.
ഉം. ഉം. നമ്മളിങ്ങനെ ഷോക്കേസ് ചെയ്യണമെന്ന്.
അല്ലെങ്കിൽ അത് ചിലപ്പോ പാളും. എനിക്ക് അങ്ങനെ തോന്നുക. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ ഇപ്പൊ മമ്മൂക്ക ആണ് നമ്മൾ കണ്ടതിൽ ഏറ്റവും ഹാൻസം ആയിട്ടുള്ള ആളുകൾ ഒരാൾ. അപ്പൊ മമ്മൂക്ക എത്ര അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്യും, നമുക്കതൊന്നും അടിക്കുന്നില്ലല്ലോ.
ഉം. അതെ അതെ അതെ.
അപ്പൊ മമ്മൂക്കയുടെ എഫേർട്ടും ഉണ്ട്, അറ്റ് the same time അത് ഉണ്ടാക്കുന്ന ഒരു മേക്കറുടെ ഒരു വിഷനും ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ പ്രശ്നമേ ഇല്ല. ഞാനതിലാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ശാപമായിട്ട് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. നല്ല ഡയറക്ടറോട് അഭിനയ വർക്ക് ചെയ്യാൻ മാത്രമേ തോന്നിയിട്ടുള്ളൂ.
അല്ല, ഞാനെനിക്ക് ആ ആ- ആ സാധനം സെറ്റ് ചെയ്യാൻ വേണ്ടിട്ട്, ആ ഉം, ഏ, ഒരു മീറ്റർ സെറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞതാ.
അല്ല, കറക്റ്റാണ്.
ആ ആ
അല്ല, എനിക്ക് ആ ചോദ്യം മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും ഇല്ല. ഇപ്പൊ ഇത് ഞാൻ ഒന്ന് രണ്ട് നല്ല ടെക്നീഷ്യന്മാരുടെ അടുത്ത് ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
ഉം, ഉം.
എനിക്ക് ഇങ്ങനെ ഒരു ഇങ്ങനെ അങ്ങനെ പ്രശ്നമുണ്ടോ, അത് നീ ആസ് എൻ ആക്ടർ നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ഉം, ഉം.
അതൊരു ഡയറക്ടറുടെ ഇതാണ്. അത് സത്യം പറഞ്ഞാൽ ഇപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പടത്തിൽ ഭയങ്കര കൺവിൻസിങ്. മിക്ക ആൾക്കാർ പെട്ടെന്ന് തന്നെ കാണുമ്പോൾ ഇതാരാ, ഓ അങ്ങനെ തോന്നാറുണ്ട്.
ഉം, ആ.
അപ്പൊ അത് ആ ക്യാരക്ടറായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആ ഡയറക്ടറുടെ വിഷനാണ്, അല്ലെങ്കിൽ അല്ലേ?
ഉം.
അല്ല, നമുക്കതിലൊന്നും ചെയ്യാനില്ല. ആര് എങ്ങനെ എന്ത് കോസ്റ്റ്യൂം ഇയാൾ ഇടണം, അല്ലെങ്കിൽ എന്ത് എന്ത് ടൈപ്പ് ഓഫ് ഹെയർ സ്റ്റൈലാണ്, എങ്ങനെയാണ് ഇയാൾ സംസാരിക്കേണ്ടത്, അപ്പോൾ വേറൊരാളാവും.
ഉം.
അപ്പൊ അങ്ങനെ പ്രശ്നമില്ല.
ഉം. ഉം.
എനിക്ക് കുറച്ചാൾ ബോധേഡായിരുന്നു ഞാൻ ഇതുണ്ടാവുമെന്ന്, പക്ഷെ ഇപ്പൊ അതില്ല, അങ്ങനെ തോന്നിയിട്ടില്ല.
ആ. ഏ, മറ്റേ സ്റ്റാർ മെറ്റീരിയൽ അവിടെ ആക്ടർ മെറ്റീരിയൽ ആയാൽ മതി.
ഹൺഡ്രഡ് പെർസെന്റ് ആക്ടർ ആവണം ആദ്യം.
ഉം, ഉം.
സ്റ്റാർഡൊക്കെ പിന്നെ നല്ല ആക്ടർ ആയി കഴിഞ്ഞാൽ അത് സംഭവിച്ചോളും.
ഉം.
അതതിൻ്റെ ഒരു റിസൾട്ടാണെന്ന് ഞാൻ പറയുള്ളൂ. ഒരിക്കലും സ്റ്റാറായിട്ട് നല്ല ആക്ടർ ആവാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നല്ല ആക്ടർ ആയാലേ സ്റ്റാറിലേക്ക് പോകാൻ പറ്റുള്ളൂ എന്നാ എനിക്ക് തോന്നണം കേട്ടോ.
Yes yes. Okay. ഇങ്ങനെ വേഴ്സറ്റാലിറ്റിനെ പറ്റിയൊക്കെ ആലോചിക്കാറുണ്ടോ? ഇപ്പം ഒ- ഒ- ഒരു പടത്തിൽ എന്നെ കണ്ടാൽ മറ്റൊരു പടത്തിൽ എന്നെ കണ്ടാൽ അങ്ങനെ തിരിച്ചറിയണം, അങ്ങനെ ആലോചിക്കാറുണ്ടോ?
ഉം.
ഇപ്പൊ വെയിലിലെ സോനയെ കണ്ടാലും അതിലെ അതിലത്തെയും വ്യത്യസ്തത ഉണ്ടാവണം, അങ്ങനെ കോൺഷ്യസ് ആയിട്ട്.
വേറെ അങ്ങനെ കോൺഷ്യസ് ആയിട്ട് ചെയ്യാറില്ല. പക്ഷെ I do think അത് നല്ലതായിരിക്കും. ഇപ്പോൾ വേറൊരു മൂവി ചെയ്യുമ്പോൾ വേറൊരു ലുക്ക്, അപ്പോൾ നമ്മ കുറച്ചും കൂടെ ക്യാരക്ടറായിട്ട് ഫീൽ ചെയ്യും.
ഉം. ഉം.